ചെറുകല്ലായി ഹരീന്ദ്രൻ സ്മാരക ആർട്സ് & സ്പോർട്സ് ക്ലബിന്റെ ഇരുപത്തി ആറാമത് വാർഷികാഘോഷം ചെറുകല്ലായി ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. മാഹി ടാഗോർ പാർക്കിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രശസ്ത വാട്ടർ കളർ ആർട്ടിസ്റ്റ് പ്രശാന്ത് ഒളവിലം ഉദ്ഘാടനം ചെയ്തു.
കലയ്ക്ക് എത്രമാത്രം മൂല്യമുണ്ടെന്ന് തിരിച്ചറിയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഹരീന്ദ്രേട്ടന്റെ പേരിലുള്ള ആർട്സ് & സ്പോർട്സ് ക്ലബിന് ഒരുപാട് നന്ദി. ഒന്ന് കല എത്രമാത്രം പ്രതിരോധിക്കും എന്ന് അറിയുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. നിങ്ങൾക്കറിയാം, എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടാക്കിയ ഒരു വിവാദമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു കലാകാരൻ എന്ന നിലയിൽ സമൂഹത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നന്മകളുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് കൂടിയിരിക്കാൻ ഇനി എത്ര കാലം പറ്റുമെന്ന് വരെ അറിയാത്തൊരു കാലഘട്ടമാണിത്. എനിക്കും ഇതുപോലെ ഏഹ്, മുഹമ്മദിനും പിന്നെ ജോർജിനൊക്കെ ഇരിക്കാൻ എത്ര കാലം പറ്റുന്നു വരെ അറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്ന ഒരു കലാകാരൻ എന്ന നിലയിൽ ഒരുപാട് പ്രതിരോധിക്കാൻ, നമ്മൾ ആയിരം വാക്കുകൾ ആയിരം പ്രഭാഷണം നടത്തുന്നതിനെക്കാട്ടും ഭംഗിയിൽ അല്ലെങ്കിൽ അത് അത്രമാത്രം പ്രതിരോധിക്കും ഒരു കല എന്ന് പറയുന്നത്. ഒരു ചിത്രമായാലും ഒരു സിനിമയായാലും നിങ്ങൾക്കറിയാലോ, സിനിമ അത്രമാത്രം ആ, ആ, ഒരു പ്രതിരോധമുള്ളതുകൊണ്ടാണ് അതങ്ങനെ അവർക്ക് കട്ട് ചെയ്യേണ്ടതെന്നും. പക്ഷെ അതിൽ ഏറ്റവും വലിയ എന്നെ സന്തോഷിപ്പിച്ച ഏറ്റവും ഒരു, ആ, നമ്മളെ കൂടെ നിൽക്കുന്ന നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി നമുക്ക് കേരളത്തിലുണ്ടായി എന്നുള്ളതാണ്. ആ സിനിമ കാണുകയും.
മാഹി ന്യൂമാഹി മേഖലയിലെ എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള മത്സരമാണ് സംഘടിപ്പിച്ചത്. Club president K P Rajeevan അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി ജയബാലു ആശംസ നേർന്നു. Club secretary P P Vijesh സ്വാഗതവും ട്രഷറർ സി ടി സുധീഷ് നന്ദിയും പറഞ്ഞു.